ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഞങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് രാജേട്ടനും ഞാനും, എനിക്ക് രാജേട്ടനെന്നും പറയാട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പണിയിട്ടിരിക്കുകയാണ് കേട്ടോ, അതും എട്ടിൻ്റെ പണി. അപ്പോൾ രാവിലെ തന്നെ ധ്വനി ബേബീനെ അമ്മയുടെ അടുത്താക്കിയിട്ട് ഞാനും രാജേട്ടനും ഓരോ ഗ്ലാസ് ചായയും കുടിച്ചിട്ട് അങ്ങനെ നേരെ വിട്ടു കേട്ടോ. എവിടേക്കാന്നല്ലേ പറഞ്ഞുതരാം. രാജേട്ടൻ്റെ കയ്യിൽ കാണുന്ന അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ, വെള്ളം പൈപ്പ് വെള്ളമൊന്നും എവിടെ ഇല്ല കേട്ടോ, ഒരു വെള്ളവും ഇല്ല. കിണ നമ്മുടെ പഞ്ചായത്ത് വെള്ളവും ഇല്ല, ജപ്പാൻ വെള്ളവും ഇല്ല, ഒരു വെള്ളവും ഇല്ല. അപ്പം നേരെ ഞാനും രാജേട്ടനും ഒരുപാട് അലക്കാനുണ്ട്. കുട്ടിയുടെ ചീച്ചി തുണികളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് വിരിപ്പും പുതപ്പ് അങ്ങനെയുള്ള ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏട്ടന് ഏത് വേനൽക്കാലത്തും മഴക്കാലത്തും ഏട്ടന് പുതയ്ക്കണം കേട്ടോ. ഏട്ടൻ ഇങ്ങനെ ശരീരം നല്ല വിയർക്കുന്നൊരു ആളാണ്. അപ്പോൾ ഏട്ടന് പുതപ്പും വിരിപ്പൊക്കെ നിർബന്ധമാണ്. അപ്പോൾ ഞാനും രാജേട്ടന് നേരെ വെച്ച് പിടിച്ചത് എവിടേക്കാണെന്നറിയോ? ഇതാ നമ്മുടെ പുഴയ്ക്ക് കേട്ടോ, വേറെ നിവർത്തിയില്ല. അപ്പോൾ ധ്വനി ബേബിക്ക് രാവിലെ തന്നെ ഒന്ന് ഫീഡ് ചെയ്തിട്ട് അവൾക്ക് പിന്നെ കളിപ്പാട്ടങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നേരെ അമ്മയുടെ അടുത്ത് കൊണ്ടുപോയി കിടത്തിയിട്ട് അങ്ങനെ ഞാനും രാജേട്ടനും അങ്ങനെ പുഴയ്ക്ക് പോന്നു കേട്ടോ. പിന്നെ അമ്മായി ഉണ്ട് അവിടെ. അമ്മായി ചെറിയമ്മായി ഇല്ല, ചെറിയമ്മായി പിന്നെ പണിക്ക് പോയിരിക്കണു കേട്ടോ. അപ്പോൾ വലിയമ്മായി ഉള്ളൂ. എന്നാലും വലിയമ്മായി ഒന്ന് ജസ്റ്റൊക്കെ ഒന്ന് എടുത്ത് ഇരിക്കുകയൊക്കെ ചെയ്യും. കുറേ നേരം ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കാനൊന്നും അവരെയും കൊണ്ട് വയ്യ. അങ്ങനെ ഇടുപ്പ് വേദനയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ പ്രായമായതല്ലേ, അവർക്കങ്ങനെ നല്ല കുറേ നേരം ഇങ്ങനെ നിവർന്നിരിക്കാനോ അങ്ങനെ നിൽക്കാനോ ഒന്നും പറ്റില്ല, വയ്യ അവർക്ക്. അപ്പം ഞാനും ഏട്ടനും കൂടി വന്നിട്ട് പിന്നെ ഞങ്ങൾ കുളിക്കണില്ല. ഏട്ടൻ പറഞ്ഞു കുളിക്കണില്ല, എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കലക്കം പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ഡാമിന്ന് വെള്ളം വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം വിടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷട്ടറിൻ്റെ അങ്ങനെ പുഴയ്ക്കുള്ളത് ഞങ്ങളുടെ അവിടെ പോകുന്ന കനാലിക്ക് ഇവിടെയൊക്കെ പോണ വെള്ളം നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്നാൽ പുഴയ്ക്ക് തുറന്നു വിട്ടിരിക്കണെന്ന് പറഞ്ഞു. അപ്പം തുറന്നു വിട്ടിരിക്കണ വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിത്തട്ട് കൂടെ വരുന്ന വെള്ളം അത്രേ. അപ്പോൾ ഈ ഷട്ടർ ഇങ്ങനെ തുറന്നിട്ട് വരാൻ പറ്റില്ല അത്രേ. അങ്ങനെ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ കലക്കുണ്ട് വെള്ളം, കലക്ക ഇങ്ങനെ ഷട്ടർ തുറന്ന് ഇങ്ങനെ വരുന്ന വെള്ളമാണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേന് തെളിവ് വരും അത്രേ. അപ്പോൾ ഇത് തെളിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും വെള്ളം നമുക്ക് അലക്കി നല്ല കലക്കല്ല താനും, എന്നാൽ നമുക്ക് കുളിക്കാനൊക്കെ അലക്കാനൊക്കെ ഉള്ളൊരു ഇത് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അരക്കൊപ്പം വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ കാല് വെച്ച് നോക്കുകയൊക്കെ ചെയ്യാതെ, അപ്പോൾ കുറച്ച് ഒഴുക്കും കൂടുതലുണ്ട്. അപ്പം ഞാനങ്ങോട്ട് താഴത്തേക്കൊന്നും ഇറങ്ങിയില്ല കേട്ടോ. മേലെ നിന്നിട്ട് തന്നെ അലക്കിയത്, കുനിഞ്ഞ് നിന്നിട്ട് തന്നെ അലക്കിയതൊക്കെ കേട്ടോ. പക്ഷെ കുറേ നേരം ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കുമ്പോഴും ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം നമുക്കിങ്ങനെ പാറയുടെ താഴെ നിന്നിട്ട് അലക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റേതൊരു, നമ്മൾ കല്ലിലൊക്കെ ഇങ്ങനെ മുകളിൽ കല്ലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അലക്കുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവില്ല, അതുപോലെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ കുനിഞ്ഞ് നിന്ന് അലക്കൊണ്ട് കുറേ നേരം നിന്ന് അലക്കിയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ പിന്നെ ചടച്ചിട്ട് പിന്നെ അവിടെ ഇരുന്ന് കുറേ അലക്കിട്ടോ. അങ്ങനെയൊക്കെയാണ് ഫുള്ള് അലക്കലൊക്കെ കഴിഞ്ഞത്. പിന്നെ അലക്കൽ കഴിഞ്ഞപ്പോഴത്തേനും ഒറ്റ മുഷിഞ്ഞു കേട്ടോ, നനഞ്ഞിട്ടും ഒക്കെ ആയിട്ടൊക്കെ മുഷിഞ്ഞു. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും ഏട്ടൻ ഇനി കുളിക്കുകയാണ്, ഇനി വീട്ടിൽ പോയാലും വെള്ളമില്ലല്ലോ, വെള്ളം കുറവല്ലേ, കിണറ്റിൽ നിന്ന് കുറച്ച് ഒക്കെ ഇങ്ങനെ വെള്ളം താന്നു പോയിട്ടുണ്ട്. അപ്പം ഇനി ഒരു റിങ് വെള്ളമൊക്കെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോഴേ പിന്നെ അതിങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ കഴിയും ചെയ്യില്ലേ, എല്ലാത്തിനും ഞങ്ങൾ അഞ്ചാറ് പേരുള്ളതല്ലേ, അപ്പോൾ കുളിക്കണില്ല എന്നൊക്കെ വിചാരിച്ചാൽ. പിന്നെ ഞാൻ കുളിക്കാന്ന് പറഞ്ഞാൽ രാജേട്ടൻ തന്നെ മേത്തൊക്കെ ഇങ്ങനെ ചൂട് പൊട്ടിയതുകൊണ്ട് അപ്പം ഞാനിനി ഇവിടുന്ന് കുളിക്കണില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ കുളിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഏട്ടനും കുളിച്ചു കേട്ടോ. പിന്നെ അങ്ങനെ ഞാനും രാജേട്ടനും കുളിയൊക്കെ കഴിഞ്ഞു പിന്നെ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. പിന്നെ വന്ന് ഞങ്ങൾ വന്നപ്പോൾ പിന്നെ അവൾ വാശിയൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് പിന്നെ എൻ്റെ ഫോണൊന്നൊന്ന് വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്തു, കുട്ടി വാശി പിടിക്കണമെന്നുണ്ടോ എന്നൊക്കെ കേട്ടോ. നോക്കുമ്പോൾ അവൾ വാശി പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ വന്നപ്പോഴും തന്നെ അവൾ നല്ല കളിയാണ്. പിന്നെ ഞങ്ങളതാ അങ്ങനെ വന്നു, കുളിയൊക്കെ കഴിഞ്ഞു വന്നു. പിന്നെ പിന്നെ ഉള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ പിന്നെ അവൾക്ക് കുറുക്കിനെ അരയ്ക്കുക, അരച്ച് വെച്ചുട്ടോ. ആദ്യം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. പിന്നെ എന്നിട്ടാണ് നമ്മൾ നമ്മുടെ പാചകങ്ങളൊക്കെ തുടങ്ങിയത് കേട്ടോ. ഇന്നും അതുപോലെ തന്നെ സാമ്പാറാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ സാമ്പാർ വിട്ടുള്ള ഒരു കളിയില്ല. അവർക്കാണെങ്കിൽ രണ്ടുപേർക്കും സാമ്പാർ ഇഷ്ടമാണ്. എന്നാൽ ഒരാൾ കൂട്ടുന്ന കറി മറ്റൊരാൾ കൂട്ടില്ല. അപ്പോൾ ആ ആൾ കൂട്ടുന്ന കറി ചിലപ്പോൾ ഇയാൾ കൂട്ടില്ല. അപ്പോൾ ചെറിയമ്മായി കൂട്ടുന്ന കറി മറ്റുള്ളവർ കൂട്ടില്ല. ചെറിയമ്മായിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കഷ്ണങ്ങളൊന്നും അങ്ങനെ ഉടയാൻ പാടില്ല, പിന്നെ മല്ലി ഇടാൻ പാടില്ല, വെറും മുളകും മഞ്ഞളും അങ്ങനെയൊക്കെ ഇട്ടിട്ടുള്ള കറികളാണ് ഇഷ്ടം കേട്ടോ. പിന്നെ തേങ്ങ അരയ്ക്കാൻ പാടില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ കറികൾ, ഓരോരോ ഡിമാൻഡുകളാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തർക്ക് പറ്റുന്നതല്ല, നമുക്ക് പറ്റുന്ന പോലെ എന്താ ഉള്ളത് വെച്ചാൽ അതിനനുസരിച്ച് വെക്കുന്ന വെക്കും കേട്ടോ, വെച്ചുണ്ടാക്കും. അപ്പോൾ അങ്ങനെ ഇതാ കറിയൊക്കെ ആയി. കറിക്ക് ഇതാ അമ്മായി എപ്പോഴും കറിക്കൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വേഗം പിന്നെ കുക്കറിലിട്ട് തന്നെ വേവിച്ചിട്ടോ. പിന്നെ അതൊക്കെ വേഗം വറുത്തിട്ട് കറി വറുത്തിട്ട് പിന്നെ ഉപ്പേരിക്കും തന്നെ പിന്നെ ഞാൻ വേഗം അമ്മ ഉപ്പേരിക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പേരിക്കുള്ളത് ഉള്ളി മുളകൊക്കെ ഞാൻ വന്നിട്ട് തന്നെ അരിഞ്ഞതെല്ലാം. പിന്നെ വേഗം ചീനച്ചട്ടിയിട്ട് അതൊക്കെ വാട്ടി വേഗം ഉപ്പേരിയൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. കാരണം നമ്മളിപ്പോൾ വന്നിട്ടേ ഉള്ളൂ. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാടൊന്നും ആയിട്ടില്ല കേട്ടോ തുടങ്ങിയിട്ടൊക്കെ. അപ്പോൾ കുഞ്ഞു ചാനലാണ്, നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇനി മുന്നോട്ട് പോകാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ചോറും കറികളൊക്കെ ആയി. ധോനി ബേബി അതിൻ്റെ ഇടയിലൊന്ന് ഉറങ്ങി, പിന്നെ അവളൊന്ന് എണീറ്റു. ആ സമയത്ത് ഇന്ന് ഏട്ടൻ വരാനൊക്കെ ഒരുപാട് വൈകി കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് തന്നെ താഴത്തെ വീട്ടിലത്തെ അമ്മയും ഞാനും കുട്ടിയൊക്കെ അവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ഉറങ്ങി നീച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇന്ന് ഏട്ടൻ കുറച്ച് രണ്ടര മണിയൊക്കെ ആയി വന്നപ്പോൾ. എന്നിട്ട് നേരെ താഴത്തെ വീട്ടിലത്തെ പൈപ്പ് അത് തോനെ വെള്ളം പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് നേരാക്കാൻ രാജേട്ടൻ അങ്ങോട്ട് പോയിട്ടോ. അപ്പം എന്നിട്ട് ഞാൻ പറയും ചെയ്തു, ഇന്ന് എന്താ വിശപ്പും ദാഹമൊന്നുമില്ല, അല്ലെങ്കിൽ വിശപ്പേ പറഞ്ഞിട്ടായിരിക്കും വരിക. എന്നിട്ട് പിന്നെ താഴത്തെ വീട്ടിലത്തെ അമ്മയുടെ ഒപ്പം പോയി ആ പൈപ്പൊക്കെ നേരാക്കി കൊടുത്ത് അതിങ്ങനെ ഹോളിട്ടിട്ടും പിന്നെ നല്ല സ്പോർട്സിൽ വരുന്ന വെള്ളമായതുകൊണ്ടേ ഉച്ച കഴിഞ്ഞിട്ടൊക്കെയാണ് ഇന്ന് വെള്ളം വന്നത് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. കാരണം രാവിലെ ഒരു പണിയോട് പണി, എട്ടിൻ്റെ പണിയും കിട്ടിയതല്ലേ, കാരണം ഒന്നിനും വെള്ളമില്ലാണ്ട്. പിന്നെ അപ്പോൾ ഉച്ച കഴിഞ്ഞൊരു രണ്ട് മണിയൊക്കെ ആവാനായപ്പോഴാട്ടോ വെള്ളം വന്നത്. അപ്പോൾ ആ സമയത്ത് അവർ അവരുടെ ടാങ്കിലേക്ക് വെള്ളം പിടിക്കുകയൊക്കെ ചെയ്യാണ് പൈപ്പ് ഇട്ടിട്ടേ. അപ്പോൾ രണ്ട് പൈപ്പിലും ഇന്ന് രാവിലെ വെള്ളമില്ലാത്തതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം നിന്ന്. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നു സിറ്റൗട്ടിൽ നിന്നിട്ടൊക്കെ രാജേട്ടൻ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചത് കേട്ടോ. എന്നിട്ട് പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞ് പിന്നെ ഞാൻ ഏട്ടൻ കഴിച്ച പാത്രങ്ങളും പിന്നെ ധ്വനി ബേബിക്ക് കുറുക്കുണ്ടാക്കിയ പാത്രമൊന്നും കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ കറിയും എല്ലാം ഉണ്ടാക്കണതിൻ്റെ തിരക്കിൽ അതൊക്കെ അവിടെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കുറേ പാത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ നമ്മൾ അപ്പോഴേ അപ്പോഴേ ക്ലീൻ ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ അല്ലെങ്കിൽ കുറേ ഒരുപാട് കൂടിക്കിടക്കില്ലേ. അപ്പോൾ പിന്നെ വെള്ളം കുറവായിരുന്നു. പിന്നെ കുറച്ച് വെള്ളം വന്നതിലേന്നൊക്കെ പറഞ്ഞ എല്ലാത്തും കൂടെ കുറച്ച് വെള്ളമൊക്കെ പിടിച്ചു വെച്ചു. പിന്നെ പാത്രം കഴുകണേലും വെള്ളം കുറവായിരുന്നു കേട്ടോ. അപ്പം അതിലൊക്കെ കുറേശ്ശെ വെള്ളം പിടിച്ചു വെച്ചു. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഷോ കുറച്ചുള്ളൂ കുറച്ചുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സുകൾ പറയാറുണ്ട്, ചേച്ചി നമ്മുടെ വീഡിയോ ഒന്ന് ലെങ്തി ആക്കി ഇടണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടേ. ചെറിയ ചെറിയ വീഡിയോസാണ്, കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ചേച്ചി എന്താ ചെറിയ ചെറിയ വീഡിയോസ് ഇടുന്നത്, കുറച്ചും കൂടി ലോങ് വീഡിയോ ഇടുകൊണ്ടു പിന്നെ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യുകൊണ്ടു എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് കമൻസ് ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ മോണിറ്റൈസേഷനൊന്നും ആയിട്ടില്ല, ആയി വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെറുത് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടിയിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യാം. കാരണം ഇപ്പോൾ ധോനി ബേബിയൊക്കെ ഉള്ളതുകൊണ്ട് ഒറ്റയ്ക്ക് എന്നെയും കൊണ്ട് പറ്റുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ രാജേട്ടൻ രാവിലെ വണ്ടിയും കൊണ്ട് പോയാൽ പിന്നെ ലോങ് ഓട്ടം കിട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വരില്ല. അപ്പോൾ ഏട്ടനൊക്കെ വരുന്ന സമയത്താണ് ഞാൻ ചിലപ്പോൾ ഡബ് ചെയ്യലും സോറി നമ്മൾ വോയിസ് ഓവർ കൊടുക്കലും അങ്ങനെയൊക്കെ. അപ്പോൾ ഏട്ടൻ ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുന്ന സമയത്താട്ടോ നല്ല മഴ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മഴ ഇപ്പോൾ പെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് മഴ കൊള്ളാൻ നിൽക്കുകയാണ്, ചൂടൂരൊക്കെ പൊന്തിയിരിക്കുകയല്ലേ, അപ്പോൾ ചൂടൂരൊക്കെ താന്നു പോകുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മഴയൊന്നും പെയ്തില്ല കേട്ടോ. അങ്ങനെ ധോനി ബേബിനോടും കുറച്ച് നേരം കളിച്ചോണ്ടിരുന്ന്. പിന്നെ അവള് കുറച്ച് നേരം വാശിയൊക്കെ പിടിച്ചിട്ട് ചൂടൊക്കെ കാരണേ അങ്ങനെ ആയിട്ട് ഇന്നത്തെ വീഡിയോ പറയുന്നത് രണ്ട് മൂന്ന് മണി വരെയുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പം നീ നമ്മുടെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ.